മൊബൈലിൽ നമ്മൾ ഉപയോഗിക്കുന്ന സിം കാർഡ് തന്നെ ഉപയോഗിച്ച് വർക്ക് ചെയ്യിക്കുന്ന ഒരു വൈഫൈ റൂട്ടറാണ് ഇത്. ചില സ്ഥലങ്ങളിലൊക്കെ ഇന്റർനെറ്റ് കേബിളൊക്കെ വലിച്ചെത്തിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഒരുപാട് ദൂരേക്കൊക്കെ ആണെങ്കിൽ ഫൈബർ കേബിളൊന്നും ആരും വലിക്കാറില്ല. പിന്നെയാണെങ്കിൽ എയർ ഫൈബർ ഒന്നും എത്താത്ത സ്ഥലങ്ങളിലൊക്കെ ഒരു വൈഫൈ നെറ്റ്വർക്ക് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലത്തെ സിം ഇട്ട് ഉപയോഗിക്കുന്ന വൈഫൈ റൂട്ടർ വാങ്ങിച്ചു വെച്ചാൽ അത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. 3.5 വർഷം മുമ്പ് നമ്മൾ ഇതുപോലത്തെ ഒരു വൈഫൈ റൂട്ടറിന്റെ വീഡിയോ ചെയ്തിരുന്നു. ആ വീട്ടിൽ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ആ വീട്ടിൽ മച്ചും പുറത്താണ് ഇത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നട്ടുച്ച സമയത്ത് ചൂട് കൂടുതലുള്ള സമയത്ത് ചിലപ്പോൾ ഈ ഒരു സാധനം ഓഫായി പോകുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ഹീറ്റ് കുറഞ്ഞ് കഴിയുമ്പോൾ ഓണായി വരും. അതല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ആ വീട്ടിൽ മൊബൈൽ നെറ്റ്വർക്കിന് റേഞ്ച് ഇല്ല. ആകെ മച്ചും പുറത്ത് മാത്രമാണ് റേഞ്ച് ഉള്ളൂ. അതുകൊണ്ട് വൈഫൈ റൂട്ടർ അവിടെ കൊണ്ടുവച്ചു. വീടിന്റെ പുറത്ത് വെക്കുന്ന ആന്റിന ഒരെണ്ണം വാങ്ങിച്ചിട്ട് ഇതിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. പക്ഷേ അവിടെ ആന്റിന വാങ്ങിച്ചിട്ടില്ല. ഞാനിത് വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. പെട്ടി പൊട്ടിച്ച് നോക്കാം. ആദ്യമായിട്ട് കിട്ടുന്നത് വൈഫൈ റൂട്ടർ തന്നെയാണ്. അതിനുശേഷം ഇതിന്റെ ഒരു പേപ്പർ, ഇതൊന്നും വായിക്കാറില്ല. പിന്നെ എതർനെറ്റ് കേബിള് അതാണ്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഇത് പവർ കൊടുക്കാനുള്ള ഒരു പവർ അഡാപ്റ്ററാണ് കിട്ടുന്നത്. പിന്നെ 2 ആന്റിന ലഭിക്കുന്നുണ്ട്. ഇത്രയാണ് കൂടെ ലഭിക്കുന്നത്. കൂട്ടുകാരെ, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കാം. പിന്നെ എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ഇതിൽ മൊത്തത്തിൽ 4 എതർനെറ്റ് കേബിൾ കൊടുക്കാനുള്ള പോർട്ടുണ്ട്. അതിൽ നമുക്ക് കേബിൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ ടിവിയിലേക്കോ വേറെ എന്തെങ്കിലും ഡിവൈസിലേക്കോ വൈഫൈ ഇല്ലാണ്ട് കേബിൾ ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കും. ഇതൊരു ഡുവൽ ബാൻഡ് വൈഫൈ റൂട്ടർ ആണ്. ഇതിനകത്ത് നമുക്ക് 2.4ഉം ലഭിക്കും, 5ഉം ലഭിക്കും. ഇത് നമുക്കാണെങ്കിൽ ഏതെങ്കിലും ടേബിളിന്റെ മുകളിലോ അല്ലെങ്കിൽ ഭിത്തിയിൽ നമുക്ക് സ്ക്രൂ ചെയ്തിട്ട് വെക്കാനും സാധിക്കും. എന്റെ ഒരു അഭിപ്രായത്തിൽ ഇത് വെക്കുമ്പോൾ കുറച്ച് ഹൈറ്റിൽ വെക്കുകയാണെങ്കിൽ കൂടുതൽ റേഞ്ച് പിടിക്കുന്നുണ്ട്. ഇതാണ് ഇതിന്റെ കൂടെ വരുന്ന 2 ആൻറ്റിന. ഇത് നമ്മൾ വൈഫൈ റൂട്ടറിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാം, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ ഈസിയാണ്. ഈ കാണുന്ന പോലെ ചുമ്മാ അങ്ങ് പിരിച്ചു കൊടുത്താൽ മതി. ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ആൻറ്റിനയുടെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞു. ഈ ഒരു ആൻറ്റിന നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങോട്ട് വേണമെങ്കിലും തിരിച്ചു വയ്ക്കാവുന്നതാണ്. ഇത് ഒരു പ്രാവശ്യം നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ മര്യാദയ്ക്ക് വെക്കുക. അതല്ലാണ്ട് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഊരിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിന്റെ ഉള്ളിൽ നിന്ന് ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇത് അഴിച്ചൊക്കെ പണിയേണ്ടി വരും. നമ്മൾ രണ്ട് ആൻറ്റിനയും കൊടുത്തു കഴിയുമ്പോൾ ഇതിന്റെ ലുക്ക് ഇങ്ങനെയാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് സിം കാർഡും ഇതിനകത്തേക്ക് പവറും കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനത്തിന്റെ സെറ്റപ്പ് കഴിഞ്ഞു. പിന്നെ നമുക്ക് ഇതിന്റെ പാസ്വേഡും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്യേണ്ടത്. ഇതാണ് ഇതിന്റെ പവർ സപ്ലൈ കൊടുക്കുന്ന 12 വോൾട്ടിന്റെ അഡാപ്റ്റർ. സാധാരണ നമ്മൾ കണ്ടുവരുന്ന ആ സെയിം 12 വോൾട്ടിന്റെ പവർ സപ്ലൈ തന്നെയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
പിന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ കാണുന്ന പോലെ സിം കാർഡ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ പരിപാടി തീർന്നു. പവർ സപ്ലൈയുടെ കേബിളോടെ കണക്ട് ചെയ്യുക. കണ്ടോ, ഇത്രേ ഉള്ളൂ. ഇത് സെറ്റപ്പ് ഓക്കെ ആയി. ഞാനിതിൽ VI, Jio, BSNL ഈ മൂന്ന് സിമ്മും ഉപയോഗിച്ച് നോക്കി. എയർടെൽ എന്റെ കയ്യിലില്ല, അതുകൊണ്ട് അത് ഉപയോഗിച്ചില്ല. ഇത് ജിയോയുടെ സിമ്മാണ്. ജിയോയുടെ സിം ഇട്ടിട്ട് പല സ്ഥലത്ത് നോക്കിയപ്പോഴും അപ്ലോഡ് സ്പീഡ് തീരെ കുറവാണ്. പക്ഷേ ഡൗൺലോഡിങ് സ്പീഡ് നല്ല കൂടുതലുണ്ട്. പിന്നെയാണെങ്കിൽ VIയിലാണെങ്കിൽ രണ്ടും ഏകദേശം മാച്ചായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു 15-20 ഒക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ റേഞ്ച് കുറവുള്ള സ്ഥലങ്ങളാണ് നോക്കിയത്. BSNL YouTube കിട്ടുന്ന പോലെ കിട്ടുന്നുണ്ട്. ഒരു കട്ടെങ്കിലും നമ്മുടെ മൊബൈലിൽ റേഞ്ച് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു സാധനം ഇങ്ങനെ വെച്ചിട്ട് കാര്യമുള്ളൂ. 4G നെറ്റ്വർക്കാണ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്, 5G അല്ല. വളരെ റേഞ്ച് കുറവുള്ള സ്ഥലമാണ് ഇത്. വില വന്നത് 5500 രൂപയാണ്.